ഇന്നത്തെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം ഓസ്ട്രേലിയയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് തൻ്റെ G T E financial requirement അഥവാ ഷോമണി റിക്വയർമെൻറ്റ് എപ്രകാരമാണ് മീറ്റ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയാണ്. നമസ്കാരം, ഇനോവെസ്റ്റിന്റെ ഒരു പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം.
INOWEST STUDY ABROAD Private Limited. Good education is the passport to successful career.
എന്താണ് ജി ടി ഇ റിക്വയർമെന്റ് അഥവാ എന്താണ് G T E? Genuine temporary എൻട്രന്റിനെയാണ് G T E എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഓസ്ട്രേലിയയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡന്റ് താൻ താൽക്കാലികമായി മാത്രമേ അവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു, ഒരു പെർമനന്റ് സെറ്റിൽമെന്റിലേക്ക് ആഗ്രഹിക്കുന്നില്ല എന്ന് യൂണിവേഴ്സിറ്റിയുടെ മുമ്പാകെയും എംബസിയുടെ മുമ്പാകെയും പ്രൂവ് ചെയ്താൽ മാത്രമേ വിസ ലഭിക്കുകയുള്ളൂ. അപ്പോൾ തനിക്ക് പഠനത്തിനാവശ്യമായ തുക തൻ്റെ കയ്യിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും സ്റ്റുഡന്റ് ആഡിക്വേറ്റ്ലി റിച്ച് ആണെന്നും സ്റ്റുഡന്റ് അതുകൊണ്ട് തന്നെ തൻ്റെ സ്വന്തം രാജ്യമായ ഇന്ത്യയിലേക്ക് തിരികെ വരുമെന്നും യൂണിവേഴ്സിറ്റികൾ അസസ്മെന്റിലേക്ക് എത്തുന്നു. ഇതിനെയാണ് ജി ടി ഇ ഫിനാൻഷ്യൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയും എങ്ങനെയാണ് G T E financial requirement നമുക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓസ്ട്രേലിയയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥി തൻ്റെ അക്കൗണ്ടിലോ തൻ്റെ പേരന്റിന്റെ അക്കൗണ്ടിലോ തനിക്ക് ആവശ്യമായ ഫണ്ട് കാണിക്കേണ്ടിയിരിക്കുന്നു. ഇത് നാം മലയാളികൾ ഇതിനെ ഷോമണി എന്നാണ് സാധാരണ വിളിക്കാറ്. അതുകൊണ്ട് തന്നെ ഷോമണിയായി എത്ര രൂപയാണ് നമ്മൾ അക്കൗണ്ടിൽ കാണിക്കേണ്ടത്? പ്രധാനമായും നാല് കാര്യങ്ങൾക്കുള്ള ഫണ്ട് തൻ്റെ അക്കൗണ്ടിലുണ്ട് എന്നാണ് സ്റ്റുഡന്റ് എംബസിയെയും അത് യൂണിവേഴ്സിറ്റിയെയും ബോധ്യപ്പെടുത്തേണ്ടത്. ഒന്നാമതായി തൻ്റെ പഠനത്തിനാവശ്യമായ ആദ്യത്തെ വർഷത്തെ ട്യൂഷൻ ഫീസ് തനിക്കുണ്ട് എന്നും, രണ്ടാമതായി തൻ്റെ ജീവിത ചെലവിനാവശ്യമായ പണം തനിക്കുണ്ട് എന്നും, മൂന്നാമതായി താൻ അവിടെ താമസിക്കുന്ന എത്ര നാളുണ്ടോ അത്രയും നാളത്തിനാവശ്യമായ ഓവർസീസ് സ്റ്റുഡന്റ് ഹെൽത്ത് കവർ എടുക്കുന്നതിനാവശ്യമായ പണം തനിക്കുണ്ടെന്നും, നാലാമതായി കോഴ്സ് കഴിഞ്ഞതിന് ശേഷം തൻ്റെ സ്വന്തം രാജ്യമായ ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നതിനാവശ്യമായ പണം തനിക്കുണ്ട് എന്നുമാണ് പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്നത്. ട്യൂഷൻ ഫീ എത്രയാണ് എന്നുള്ളത് നമുക്ക് തീർച്ചയായും ഓഫർ ലെറ്ററിനകത്ത് നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. ലിവിങ് എക്സ്പെൻസിന് വേണ്ടി എംബസി വളരെ വ്യക്തമായ കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു വർഷത്തെ ജീവിതത്തിന് വേണ്ടി തനിക്ക് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അഞ്ച് ഓസ്ട്രേലിയൻ ഡോളർ തനിക്കുണ്ട് എന്ന് പ്രൂവ് ചെയ്യണം. ഒരു വർഷത്തെ ഓവർസീസ് ഹെൽത്ത് കവറിന് വേണ്ടി എഴുന്നൂറ്റി അൻപത് ഓസ്ട്രേലിയൻ ഡോളറും തനിക്ക് തിരിച്ചു വരുന്നതിനാവശ്യമായി ഏകദേശം രണ്ടായിരം ഓസ്ട്രേലിയൻ ഡോളറും ഉണ്ട് എന്നാണ് പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്നത്. ഒരു ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷത്തെ കോഴ്സിന് പോകുന്ന സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു വർഷത്തെ ട്യൂഷൻ ഫീസിനുള്ള എമൗണ്ടും ആദ്യത്തെ ഒരു വർഷത്തെ ജീവിത ചെലവിന് വേണ്ടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപയും ആ രണ്ട് വർഷത്തെ ഓവർസീസ് സ്റ്റുഡന്റ് കവറിന് വേണ്ടി ഓവർസീസ് സ്റ്റുഡന്റ് ഹെൽത്ത് കവറിന് വേണ്ടി എഴുന്നൂറ്റി അൻപത് ഇൻറ്റു രണ്ട് ആയിരത്തി അഞ്ഞൂറ് ഓസ്ട്രേലിയൻ ഡോളറും തനിക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടി രണ്ടായിരം ഓസ്ട്രേലിയൻ ഡോളറും ചേർത്ത് അപ്രോക്സിമേറ്റ്ലി ഏകദേശം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെ തന്റെ അക്കൗണ്ടിൽ കാണിക്കണം.
ഇനിയും ഇത് എപ്പോഴാണ് കാണിക്കേണ്ടത്? എത്ര നാളുകൾക്ക് മുൻപേ ഈ തുക അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം? ജനറലി എംബസി ഈ കാര്യത്തെപ്പറ്റി വളരെ സ്പെസിഫിക്കലി കാര്യങ്ങളൊന്നും പറയുന്നില്ല എങ്കിലും യൂണിവേഴ്സിറ്റികൾക്ക് അതിന് വ്യക്തമായ ചില റിക്വയർമെന്റുകളുണ്ട്. പല യൂണിവേഴ്സിറ്റികളും സ്റ്റുഡന്റിന്റെയോ സ്റ്റുഡന്റിന്റെ പേരന്റിന്റെയോ അക്കൗണ്ടിൽ ആറ് മാസമെങ്കിലുമായി കിടന്ന ഫണ്ടിനെ മാത്രമേ തനിക്ക് ആക്സസ് ഉള്ള ഫണ്ടായി പരിഗണിക്കുകയുള്ളൂ. ചില യൂണിവേഴ്സിറ്റികൾ മൂന്ന് മാസമായി കിടക്കുന്ന ഫണ്ടുകളെയും പരിഗണിക്കാറുണ്ട്. ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ എങ്കിലും സ്റ്റുഡന്റിന്റെ അക്കൗണ്ടിൽ ഫണ്ട് കിടന്നാൽ മാത്രമേ ഈ ഫണ്ട് തന്റെ സ്റ്റുഡന്റിന് ആക്സസ് ഉള്ള ഫണ്ടായി, അല്ലെങ്കിൽ സ്റ്റുഡന്റിന്റെ പേരന്റ് പേരന്റിന്റെ അക്കൗണ്ടിൽ കിടന്നാൽ മാത്രമേ സ്റ്റുഡന്റിന് ആക്സസ് ഉള്ള ഫണ്ടായി യൂണിവേഴ്സിറ്റികൾ പരിഗണിക്കുകയുള്ളൂ. മറ്റു രാജ്യങ്ങളിൽ നിന്ന് വിഭിന്നമായി ആദ്യമേ യൂണിവേഴ്സിറ്റിയെയും പിന്നീട് എംബസിയെയുമാണ് സ്റ്റുഡന്റ് തന്റെ ഫണ്ട് ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നത്. മറ്റു പല രാജ്യങ്ങളിലും എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലോ അല്ലെങ്കിൽ കാനഡയോ ഒക്കെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ എംബസിയെ മാത്രമേ നാം ഫണ്ടിന്റെ കാര്യത്തിൽ ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നുള്ളൂ. എന്നാൽ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം യൂണിവേഴ്സിറ്റിയേക്കാൾ വളരെ വ്യക്തമായ നിർവചിക്കപ്പെട്ട റോളുകൾ ഉള്ളതിനാൽ, യൂണിവേഴ്സിറ്റികളുടെ ലൈസൻസിനെ വരെ ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ യൂണിവേഴ്സിറ്റികളാണ് ഫണ്ടിന്റെ കാര്യത്തിൽ പ്രധാനമായ അസസ്മെന്റുകൾ നടത്തേണ്ടത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റികൾ അസസ് ചെയ്യുന്ന സമയം, അതായത് ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം ഉടൻ തന്നെ നമ്മൾ ഫണ്ടിന്റെ പ്രൂഫുകൾ യൂണിവേഴ്സിറ്റിക്ക് അയച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ സ്റ്റുഡന്റ് ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് തന്നെ സ്റ്റുഡന്റ് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ ഓഫർ ലെറ്റർ കിട്ടുക. സാധാരണഗതിയിൽ ഓസ്ട്രേലിയയിൽ നിന്ന് ഓഫർ ലെറ്റർ കിട്ടുന്നതിന് ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് ഓഫർ ലെറ്റർ കിട്ടാറുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമാണ് സ്റ്റുഡന്റ് അക്കൗണ്ടിൽ ഫണ്ട് ഇടുന്നതെങ്കിൽ പതിനഞ്ച് ഇരുപത് ദിവസത്തെ മെച്യൂരിറ്റി മാത്രമേ ആ ഫണ്ടിനുണ്ടാകുകയുള്ളൂ. ജനറലി മൂന്ന് മുതൽ ആറ് മാസം വരെ മെച്യൂരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ സാധാരണഗതിയിൽ യൂണിവേഴ്സിറ്റികൾ ഈ ഫണ്ടിനെ അക്സെപ്റ്റ് ചെയ്യാറുള്ളൂ. യൂണിവേഴ്സിറ്റി മാത്രമാണ് അത് തീരുമാനിക്കേണ്ടത്, ഇത് സ്റ്റുഡന്റിന്റെ പണമാണ് എന്നവർക്ക് ബോധ്യം ബോധ്യം വന്നോ ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് ഏറ്റവും അഭികാമ്യമായ വസ്തുത എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു കുറഞ്ഞത് ആറ് മാസമെങ്കിലും അക്കൗണ്ടിൽ ഈ തുക മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം മാത്രം ജി ടി അസസ്മെന്റിന് വേണ്ടി ഈ ഫിനാൻഷ്യൽ ഡോക്യുമെന്റ്സ് അയച്ചു കൊടുക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്നാൽ ചില യൂണിവേഴ്സിറ്റികൾ മൂന്ന് മാസത്തെ ഫണ്ടുകൾ അക്സെപ്റ്റ് ചെയ്യാറുണ്ട് ചില സ്റ്റുഡൻസിന്റെ കേസുകളിൽ മാത്രം. എന്നാൽ സ്റ്റുഡന്റിന്റെ സാഹചര്യവും സ്റ്റുഡന്റിന്റെ സർക്കംസ്റ്റാൻസസ് അനുസരിച്ച് മൂന്ന് മാസമാണോ ആറ് മാസമാണോ വേണ്ടത് എന്ന യൂണിവേഴ്സിറ്റികളുടെ റിക്വയർമെന്റ് മാറി മാറി വരാം. ഒരേ യൂണിവേഴ്സിറ്റി തന്നെ ചിലപ്പോൾ മൂന്ന് മാസം ഒരു സ്റ്റുഡന്റിന് വേണ്ടി അക്സെപ്റ്റ് ചെയ്യാം, എന്നാൽ മറ്റൊരു സ്റ്റുഡന്റിന് വേണ്ടി ആറു മാസത്തെ ഫണ്ട് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും അഭികാമ്യം എന്ന് പറയുന്നത് മിനിമം ആറു മാസമെങ്കിലും സ്റ്റുഡന്റ് അക്കൗണ്ടിൽ ഫണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കിടക്കുക എന്നുള്ളതാണ്. ഇനിയും ആരുടെ അക്കൗണ്ടിലാണ് ഫണ്ട് ഇടേണ്ടത്?
നമുക്കറിയാം, ഒരു സ്റ്റുഡന്റിന്റെ പഠനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആളാരാണ്? തീർച്ചയായും സ്റ്റുഡൻസിന്റെ പേരൻസ് ആണ്. അതിനുശേഷം മാത്രമേ സ്റ്റുഡന്റിന്റെ അങ്കിളിനോ അല്ലെങ്കിൽ ആന്റിമാർക്കോ ഒക്കെ ഉത്തരവാദിത്തമുള്ളൂ. ഈവൻ ഗ്രാൻഡ് പേരൻസിന് പോലും അതിനുശേഷം മാത്രമേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ സ്റ്റുഡന്റിന്റെ പേരന്റിന്റെ അക്കൗണ്ടിലാണ് ഫണ്ട് കിടക്കുന്നതെങ്കിൽ യൂണിവേഴ്സിറ്റികൾ മുഴുവൻ തുകയും സ്റ്റുഡന്റിന് അവൈലബിൾ ആയി കൺസിഡർ ചെയ്യാറുണ്ട്. എന്നാൽ സ്റ്റുഡന്റിന്റെ അങ്കിളിന്റെ അക്കൗണ്ടിലാണ് ഫണ്ട് കിടക്കുന്നതെങ്കിൽ ഒരിക്കലും യൂണിവേഴ്സിറ്റി ആ തുകയെ മുഴുവനായും അവൈലബിൾ ആയി കൺസിഡർ ചെയ്യാറില്ല. വളരെ സിമ്പിളായ ലോജിക്ക് മാത്രമേ ഇതിന്റെ പിന്നിലുള്ളൂ. അങ്കിളിന് തീർച്ചയായും ഒരു കുടുംബം ഉണ്ടാവും, അങ്കിളിന് തീർച്ചയായും മക്കളുണ്ടാവും. അവരുടെ മക്കൾക്ക് ഈ അങ്കിളിന്റെ മക്കളുടെ പഠനത്തിന് വേണ്ടി തീർച്ചയായും തുക ചെലവഴിക്കേണ്ടി വരാം. അതുകൊണ്ട് അങ്കിളിന്റെയോ മറ്റു റിലേറ്റീവ്സിന്റെ ഒക്കെ അക്കൗണ്ടിലാണ് ഫണ്ട് കിടക്കുന്നതെങ്കിൽ നൂറ് ശതമാനവും അവര് ഫണ്ട് അവൈലബിൾ ആയി പരിഗണിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും സേഫ് എന്ന് പറയുന്നത് സ്റ്റുഡന്റിന്റെയോ സ്റ്റുഡന്റിന്റെ പേരന്റിന്റെയോ മാത്രം അക്കൗണ്ടിൽ ഫണ്ട് കാണിക്കുക എന്നുള്ളതാണ്. പല സ്റ്റുഡൻസും ചോദിക്കാറുണ്ട്, എഡ്യൂക്കേഷൻ ലോൺ അക്സെപ്റ്റ് ചെയ്യുമോ? യെസ്, തീർച്ചയായും എഡ്യൂക്കേഷൻ ലോൺ അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ നിങ്ങൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കുക, നൂറ് ശതമാനം ഫണ്ടും എഡ്യൂക്കേഷൻ ലോൺ വഴി കാണിക്കുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ വളരെ വളരെ ഡിഫിക്കൽട്ടായ ഒരു കാര്യമാണ്. കാരണം ഒരു എക്സാമ്പിൾ നമ്മൾ ചിന്തിച്ചാൽ, ഒരു കാറ് വാങ്ങിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരിക്കലും നമ്മുടെ ഫിനാൻസിയേഴ്സ് നൂറ് ശതമാനം എമൗണ്ട് നമുക്ക് ലോൺ തരാറില്ലല്ലോ. ഉണ്ടോ? ഇല്ല. അതിന്റെ ഒരുപക്ഷെ തൊണ്ണൂറ് ശതമാനം ഈ ആപ്ലിക്കന്റിന്റെ പ്രൊഫൈൽ അനുസരിച്ച് അത് വേരി ചെയ്യും. ചിലപ്പോൾ അൻപത് ശതമാനമായിരിക്കാം, ചിലപ്പോൾ അറുപത് ശതമാനമായിരിക്കാം, ചിലപ്പോൾ എഴു എഴുപത് ശതമാനമായിരിക്കാം, ചിലപ്പോൾ തൊണ്ണൂറ് ശതമാനം വരെ ആയിരിക്കാം. ഇതുപോലെ തന്നെയാണ് എഡ്യൂക്കേഷൻ ലോണിന്റെ കാര്യവും. എഡ്യൂക്കേഷൻ ടോട്ടൽ എമൗണ്ടിന്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനം വരെ ബാങ്കുകൾ ലോൺ തരാൻ സാധ്യതയുള്ളൂ. അങ്ങനെയെങ്കിൽ ബാക്കി പത്ത് ശതമാനം എന്ത് ചെയ്യും? അപ്പോൾ ബാക്കി പത്ത് ശതമാനത്തിനുള്ള ഫണ്ട് സ്റ്റുഡന്റ് ലിക്വിഡ് ഫണ്ടായി സ്റ്റുഡന്റിന്റെയോ പേരന്റിന്റെയോ അക്കൗണ്ടിൽ നിക്ഷേപിക്കേണ്ടതാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ ലോൺ വഴിയാണ് നമ്മൾ ഫണ്ട് കാണിക്കുന്നതെങ്കിലും നാം തീർച്ചയായും ഒരു കുറച്ച് ഫണ്ടെങ്കിലും നമ്മുടെ ലിക്വിഡ് ഫണ്ടായി ഉണ്ടാവേണ്ടതുണ്ട്. ഇനിയും ഈ ഫണ്ട് മാത്രം കാണിച്ചാൽ മതിയോ? ആറ് മാസമായോ മൂന്ന് മാസമായോ കിടക്കുന്ന ഫണ്ട് മാത്രം കാണിച്ചാൽ മതിയോ? അതുപോരാ, സ്റ്റുഡന്റിന്റെ പേരന്റിന് ഈ ഫണ്ട് ലഭിക്കുന്നതിനാവശ്യമായ സോഴ്സ് ഉണ്ടായിരുന്നു, അതായത് ഈ വരുമാന മാർഗം ഉണ്ടായിരുന്നു എന്ന് നാം പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതായത് സ്റ്റുഡന്റിന്റെ പേരൻസിന്റെ അല്ലെങ്കിൽ സ്റ്റുഡന്റിന്റെ ഇൻകം പ്രൂഫ് വളരെ നിർബന്ധമായും നാം സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. പ്രധാനമായും യൂണിവേഴ്സിറ്റികൾ ആവശ്യപ്പെടുക രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ എങ്കിലും I T return ആണ് പ്രധാനമായിട്ടും ആവശ്യപ്പെടുക. ഇനി I T return ഇല്ലാത്ത ആൾക്കാരാണ് പേരൻസ് എങ്കിൽ, അതായത് വിദേശത്താണ് പേരൻസ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അവിടെ നിന്ന് അതിനാവശ്യമായ ഡോക്യുമെന്റുകൾ, അവിടെ ആ വ്യക്തി വർക്ക് ചെയ്യുന്നത് ഉണ്ട്, വരുമാനമുണ്ട് എന്ന് പ്രൂവ് ചെയ്യുന്നതിനാവശ്യമായ ഡോക്യുമെന്റുകൾ നാം സബ്മിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും അൾട്ടിമേറ്റ്ലി ഈ ജി ടി ഇ ഡോക്യുമെന്റ്സിനെ സംബന്ധിച്ച തീരുമാനമെടുക്കുന്നത് യൂണിവേഴ്സിറ്റികളാണ്. ഈ ഇതിന്റെ അൾട്ടിമേറ്റ് തീരുമാനം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റികളുടെ തീരുമാനത്തിന് വിധേയമാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റികൾ എങ്ങനെയാണ് തീരുമാനമെടുക്കുന്നത് എന്ന് നാം നോക്കി വളരെ ബുദ്ധിപൂർവ്വം വേണം ജി ടിക്ക് വേണ്ടി ഡോക്യുമെന്റ്സ് പ്രിപ്പയർ ചെയ്യാൻ. ഇന്ന് നാം പറഞ്ഞ വിഷയത്തിൽ കഴിവതും ഒരു ആറു മാസമെങ്കിലും അക്കൗണ്ടിൽ ഫണ്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ആവശ്യമായ തുകയ്ക്കുള്ള ഫണ്ട് സൂക്ഷ അക്കൗണ്ടിൽ നിക്ഷേപിക്കുക, അതുകൂടാതെ ഇൻകം പ്രൂഫ് വളരെ വ്യക്തമായി സൂക്ഷിക്കുക. എഡ്യൂക്കേഷൻ ലോൺ വഴിയാണ് നമ്മൾ ഫണ്ട് കാണിക്കുന്നതെങ്കിൽ കുറച്ച് എമൗണ്ട് എങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും അക്കൗണ്ടിൽ നാം ഷോമണിയായി ഡിപ്പോസിറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് ജി ടി റിക്വയർമെന്റിന് വേണ്ടി, ജി ടി ഫിനാൻഷ്യൽ റിക്വയർമെന്റിന് വേണ്ടി ഒരു സ്റ്റുഡന്റ് പ്രത്യേകമായും തയ്യാറെടുക്കേണ്ട കാര്യം. ഇന്നത്തെ വീഡിയോയിൽ നാം പ്രതിപാദിച്ചത് ഓസ്ട്രേലിയയിൽ ഫണ്ട് കാണിക്കേണ്ട വിധം എങ്ങനെയാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.
INOWEST provides all the required services under one roof.